മുഖ്യമന്ത്രി രാജിവെക്കുക, തൃശൂർ പൂരം കലക്കിയ ഗൂഢാലോചനക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കോൺഗ്രസ് പത്തനംതിട്ട ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ നടത്തി. പത്തനംതിട്ട K S R T C bus സ്റ്റാൻഡിന് മുന്നിൽ നടത്തിയ പ്രതിഷേധ കൂട്ടായ്മ കെ പി സി സി അച്ചടക്ക സമിതി chairman Thiruvanchoor Radhakrishnan M L A ഉദ്ഘാടനം ചെയ്തു. ജനങ്ങളുടെ മനസ്സിൽ നിന്നും അകന്നുപോയ സർക്കാരാണ് സംസ്ഥാനത്ത് ഇപ്പോൾ ഭരിക്കുന്നത്. സി പി എം എന്ന പാർട്ടിയെ മുഖ്യമന്ത്രി സ്വന്തം ഇഷ്ടത്തിന് ഇപ്പോൾ ഉപയോഗിക്കുകയാണെന്നും സംസ്ഥാന സർക്കാരിന്റെ കൗണ്ട് ഡൗൺ ആരംഭിച്ചു കഴിഞ്ഞതായും അദ്ദേഹം പറഞ്ഞു.
കേരളത്തിൽ നിങ്ങൾ വോട്ട് ചെയ്ത ആളുകൾ, നിങ്ങളെ അധികാരത്തിലേറ്റിയ ആളുകൾ, നിങ്ങൾ ഭരണത്തിൽ മടുത്തിട്ട് കേരളത്തെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ആന്റോ ആന്റണി അടക്കമുള്ള പതിനെട്ടാളുകളെ ഇന്ത്യൻ പാർലമെന്റിൽ വിട്ടത് എന്നുള്ളതിന്റെ അർത്ഥം നിങ്ങൾക്ക് ജനങ്ങളുടെ ഭൂരിപക്ഷം നഷ്ടപ്പെട്ടു പോയി എന്നുള്ളതാണ്. ജനകീയ പൂർണ്ണത നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു. ആകപ്പാടെ ഈ ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ ശക്തി പിണറായി വിജയന്റെ നാക്കും അദ്ദേഹത്തിന്റെ നട്ടെല്ലും മാത്രമാണ്. അതിനേക്കാൾ അപ്പുറത്തൊന്നുമില്ല. ആ നാക്ക് വെച്ച് മുന്നോട്ട് പോകാൻ പറ്റുമോ എന്നവർ നോക്കുകയാണ്. ആ നാക്കിനെ വെല്ലുന്ന വേറൊരു നാക്ക്, അൻവർ നാക്ക്, ഇപ്പൊ പുറത്തു വന്നിരിക്കുകയാണ്. അൻവർ എന്തൊക്കെയാ പറയുന്നത്? അൻവർ പറയുന്നത് നമ്മുടെ ഈ കഥാനായകൻ എം ആർ അജിത് കുമാർ കൊലപാതകിയാണ് എന്ന് പറയുന്നു. ആരാ പറഞ്ഞത്? മുഖ്യമന്ത്രിയുടെ പാർലമെന്ററി പാർട്ടിപ്പെട്ട ആളുകൾ. കൗണ്ട് ഡൗൺ ചെയ്തിരിക്കുന്നു. ഈ ഗവൺമെന്റ് ഈ നിലയിൽ പോകാൻ കഴിയില്ല. അതുകൊണ്ട് ബഹുജനങ്ങളുടെ എല്ലാവരുടെയും ശക്തമായ സമ്മർദ്ദം, എല്ലാവരും ജനകീയ മുന്നേറ്റം നടത്തി ഒരുമിച്ച് മുന്നോട്ട് പോകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ മറ്റു വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. നമ്മുടെ നേതാക്കന്മാരായ ആളുകൾ അവരതിനെക്കുറിച്ചൊക്കെ പറയും. പത്തനംതിട്ട ജില്ല കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ദുഃഖകഥകൾ സംഭാവന ചെയ്ത ഒരു ജില്ലയാണ്. ഈ ജില്ലയുടെ ഒരു ഭാഗം കൂടിയായിട്ട് ഞാൻ പറയുന്നു, അടുത്ത പ്രാവശ്യം പത്തനംതിട്ട ജില്ലയിൽ ആറ് ആറും ജയിച്ച് കേരള നിയമസഭയിൽ എത്തുന്ന, അഞ്ചിലഞ്ച് ജയിച്ച് കേരള നിയമസഭയിൽ എത്തുന്നതിന് നിങ്ങൾക്കിടയാവട്ടെ എന്നൊരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും അഭിവാദ്യം നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്ക് ചുരുക്കുന്നു. സമ്മേളനം ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
യോഗത്തിൽ D C C president professor Satheesh Kochuparambil അധ്യക്ഷത വഹിച്ചു. ആന്റോ ആന്റണി എം പി, മുൻ D C C president P Mohanraj, A Shamsuddin, D C C vice president A Suresh Kumar, Rajani Pradeep, Maleth Saraladevi, Nasar Thondamannil, Sindhu Anil, Nehas Pathanamthitta എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Pathanamthitta.